കട്ടിപ്പാറയിൽ ഇരുപത് ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച പൊതുകുളത്തിന്റെ ചുറ്റുമതിൽ ഉദ്ഘാടനത്തിന് പിന്നാലെ പൂർണ്ണമായും തകർന്നു. വേനക്കാവ് പ്രദേശത്ത് കാർഷിക വൃത്തിക്കായി നിർമ്മിച്ച കുളം ഉപയോഗിച്ചു തുടങ്ങും മുന്നെയാണ് ചുറ്റുമതിൽ തകർന്നത്. കുളത്തിൽ നിന്ന് വെള്ളമൊഴുക്കാൻ കനാലോ പമ്പ് സെറ്റോ ഇല്ലാത്തതിനാൽ കുളം നോക്കുകുത്തിയാണ്. കട്ടിപ്പാറ പഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽപ്പെട്ട വേനക്കാവ് പ്രദേശത്താണ് ഇരുപത് ലക്ഷം രൂപ ചെലവഴിച്ച് പൊതുകുളം നിർമ്മിച്ചത്. വേനക്കാവ് പാടശേഖരത്തോട് ചേർന്നുള്ള കുളത്തിൽ നിന്ന് പാടത്തേക്ക് വെള്ളം എത്തിക്കുകയായിരുന്നു ലക്ഷ്യം. കുളത്തിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്യാൻ പമ്പ് സെറ്റ് സ്ഥാപിച്ചിട്ടില്ല. വെള്ളമൊഴുക്കാനുള്ള കനാലും നിർമ്മിച്ചിട്ടില്ല. ഇതിനുള്ള ഫണ്ട് ലഭ്യമല്ലെന്നാണ് അധികൃതരുടെ വിശദീകരണം. ലഭിച്ച ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച കുളത്തിന്റെ അവസ്ഥ ഇതാണ്. കുളത്തിന്റെ ചുറ്റുമതിൽ പൂർണ്ണമായും തകർന്ന നിലയിലാണ്. കുളം ഉപയോഗിച്ച് തുടങ്ങും മുമ്പാണ് ചുറ്റുമതിൽ അപകടാവസ്ഥയിലായത്. ചുറ്റുമതിൽ ഏത് സമയത്തും തകർന്നു വീഴുമെന്ന അവസ്ഥയിലാണ്. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കുളം നിർമ്മിച്ചത്. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിൽ കുളത്തിന്റെ പ്രവൃത്തി ആരംഭിക്കുകയും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മാസത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കുളത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്തു. പിന്നീട് ആരും ഇതുവഴി വന്നിട്ടില്ലെന്നാണ് കുളത്തിന്റെ ഇന്നത്തെ അവസ്ഥ വ്യക്തമാക്കുന്നത്. ഇരുപത് ലക്ഷം ചെലവഴിച്ച് നിർമ്മിച്ച കുളത്തിന്റെ നിർമ്മാണ പ്രവൃത്തിയിലെ അപാകതയാണ് തകർച്ചയ്ക്ക് കാരണമെന്ന് വ്യക്തമാണ്. Time vision news, Thamarassery.
ഇതൊന്നും മാച്ച് അല്ല. ഇത് കഴിഞ്ഞ ഫംഗ്ഷൻ ഇട്ടതാ.
നിന്റെ ഇഷ്ടത്തിനുള്ള ആഭരണങ്ങൾ നമ്മുടെ ദിയാ ഗോൾഡിലുണ്ട്.
Diya Gold and Diamonds, my jewellery, my identity.